നമ്മുടെ കർണാടകത്തില് ചിത്രദുർഗ ജില്ലയിൽ ഒരു പുരാവസ്തു കേന്ദ്രമുണ്ട്. ചന്ദ്രവല്ലി എന്ന പേരിലാണിത് അറിയപ്പെടുന്നത്. ഏതാണ്ട് മൂന്ന് കുന്നുകൾ ചേർന്ന ഒരു താഴ്വരയാണിത്. ഈ ചന്ദ്രവല്ലിയിൽ ധാരാളം ഖനനങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് ചരിത്രപരമായ ഒരുപാട് കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വിജയനഗരം, ശതവാഹനൻ, ഹൊയ്സാല, അതുപോലെ തന്നെ ഇന്ത്യയിലെ നിരവധി രാജവംശങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മൺപാത്രങ്ങൾ, പെയിന്റ് ചെയ്ത പാത്രങ്ങൾ, നാണയങ്ങൾ, റോമൻ ചക്രവർത്തിയായിട്ടുള്ള അഗസ്റ്റസ് സീസറിന്റെ ഡെനാരി, അതോടൊപ്പം തന്നെ ബി സി രണ്ടാം നൂറ്റാണ്ടിലെ ചൈനീസ് ഹാൻ രാജവംശ ചക്രവർത്തിയുടെ കാലത്തുള്ള നാണയം എന്നിവയൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ വിലമതിക്കാനാകാത്ത നിധികൾ കണ്ടെത്തിയിട്ടുള്ള കുന്നുകളാണിത്. ഈ കുന്നുകളുടെ താഴ്വരയിൽ നിന്നാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ ആയിരവും രണ്ടായിരവും അല്ലെങ്കിൽ അതിലേറെയും വർഷം പഴക്കമുള്ള നാണയങ്ങളോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലെ പുരാവസ്തുക്കളോ ആണ് കിട്ടിയിട്ടുള്ളത്. ഇന്നതിന്റെ മൂല്യം പരിശോധിക്കുകയാണെങ്കിൽ വിലമതിക്കാനാകാത്തവയാണ് അവയിൽ പലതും, അത്രയും മൂല്യമുള്ളവയാണ്. ഹൊയ്സാല, വിജയനഗരം പോലെയുള്ള ധാരാളം രാജവംശങ്ങൾ ഭരണം നടത്തിയിട്ടുള്ള പ്രദേശങ്ങളാണ്. ഇവിടെ ഇപ്പോൾ വിചിത്രമായ ഒരു ഗുഹയുമുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ വഴിയെ പറയാം, ചന്ദ്രവല്ലി ഗുഹകളെക്കുറിച്ച്. കൂടാതെ ചിത്രദുർഗ ഫോർട്ട് ഒരു രണ്ട് മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇവയെല്ലാം ഉള്ളത്. ഈ ചിത്രദുർഗ ഫോർട്ട് എന്ന് പറയുന്നത് പതിനൊന്നാം നൂറ്റാണ്ടിലോ പതിമൂന്നാം നൂറ്റാണ്ടിലോ ഒക്കെ ആയിട്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഹൊയ്സാലാസും വിജയനഗര എംപയറും നായകാസും ഒക്കെ ചേർന്നുകൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതും ഉപയോഗിച്ചിട്ടുള്ളതുമായിട്ടുള്ള കോട്ടകളാണ്. ഇവിടെയൊക്കെ തന്നെ വിലമതിക്കാനാവാത്ത നിധികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ഈ പറഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് കിട്ടിയിട്ടുള്ള നാണയങ്ങളോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പുരാവസ്തുക്കളായിട്ടുള്ളവയോ പോലും വിലമതിക്കാനാവാത്തവയാണ്, അത്രയും മൂല്യമുള്ളവയാണ്. അതിനു പുറമെ ഇവിടെയൊക്കെ തന്നെ പലയിടങ്ങളിലും രഹസ്യ തുരങ്കങ്ങൾ, രഹസ്യ ഗുഹകൾ ഇവയൊക്കെ ഉണ്ട് എന്നും അതിനുള്ളിൽ വിലമതിക്കാനാകാത്ത നിധിശേഖരങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. ഇവിടത്തെ ചന്ദ്രവല്ലി കേവ് സിസ്റ്റം എന്ന് പറയുന്നത് വളരെ പ്രസിദ്ധമാണ്. അതിനകത്തൊരു ഒരു വലിയ ശൃംഖല തന്നെയാണ്, അതായത് ഗുഹകളുടെ ഒരു കണക്റ്റഡ് ആയിട്ടുള്ള ഒരു വലിയ ശൃംഖല തന്നെ അവിടെയുണ്ട്. ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളതനുസരിച്ച് ഒരു കേവ് ടെമ്പിള് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏതാണ്ട് എൺപത് അടിയോളം ഉള്ളിലേക്ക് ഒരു അണ്ടർഗ്രൗണ്ട് ഗുഹ നമുക്ക് കാണാൻ പറ്റും. മൾട്ടിപ്പിൾ ചേമ്പേഴ്സ് നമുക്ക് അവിടെ കാണാൻ പറ്റും. ഇതെല്ലാം തന്നെ കണക്റ്റഡ് ആണ്. എന്ന് വെച്ചാൽ നാരോ പാസേജസ് വെച്ചിട്ടാണ് ഇതെല്ലാം തന്നെ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇതൊരു നാച്ചുറൽ കേവ് ആണെന്ന് പറയാൻ പറ്റില്ല, മറിച്ച് ഇതൊരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പാറയിൽ മനുഷ്യര് നിർമ്മിച്ചെടുത്ത ഒരു ഗുഹയാണ്. എന്ന് വെച്ചാൽ മനുഷ്യൻ തുരന്ന് സൃഷ്ടിച്ചെടുത്ത ഒരു ഗുഹയാണ്. ഇതിനകത്ത് സെപ്പറേറ്റ് ആയിട്ടുള്ള മെഡിറ്റേറ്റ് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ, കിടക്കാനുള്ള ബെഡുകൾ, ഈ ടാങ്ക് സിസ്റ്റം ഒക്കെ ഉണ്ട്. എന്ന് വെച്ചാൽ ഈ പാറയിൽ തന്നെ വെള്ളം മുകളിൽ കെട്ടി നിർത്തിയിട്ട് ടാങ്കിൽ നിന്ന് വരുന്നത് പോലെ തന്നെ അവിടെ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സിസ്റ്റം ഒക്കെ ഉണ്ട്. ഇന്ന് നമ്മൾ പൈപ്പ് യൂസ് ചെയ്തിട്ട് വെള്ളം നമ്മുടെ ബെഡ്റൂമിലും ബാത്റൂമിലും ഒക്കെ എത്തിക്കുന്നത് പോലെ അന്ന് വെള്ളം കെട്ടി നിർത്തിയിട്ട് നാച്ചുറലായിട്ട് തന്നെ ഇത് അവരുടെ ഗുഹയുടെ ഉള്ളിലേക്ക് എത്തിക്കാനും അവിടെ ഒരു ഒരു ബാത്ത് ടബ് പോലെയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞൻ സ്വിമ്മിംഗ് പൂൾ പോലെയൊക്കെ ഉള്ള ഒരു സംവിധാനമുണ്ട്. അതിനകത്ത് ഇറങ്ങി കുളിക്കാനും അതിനുശേഷം കയറി വിശ്രമിക്കാനും ഒക്കെ പറ്റുന്ന തരത്തിൽ, അതായത് ഒരു പത്ത് രണ്ടായിരം വർഷം മുമ്പ് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയാവുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഒരു ഫെസിലിറ്റി അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ ശരിക്കും വിചിത്രമെന്ന് തോന്നിപ്പോവുകയാണ്. മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി മാത്രം പ്രത്യേകമായിട്ടുള്ള ഒരുപാട് സ്പേസസ് അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടെ ഇതിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് പല പല വഴികളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഒരു അപരിചിതനായിട്ടുള്ള ഒരാൾ, ഇവിടെ പരിചയമല്ലാത്ത ഒരാൾ അതിനകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ പുറത്തിറങ്ങാൻ പറ്റില്ല. കാരണം ആ രീതിയിൽ അതിനകത്ത് പെട്ടുപോകും. അത്തരത്തിൽ വിചിത്രമായ വഴികളും വിചിത്രമായ രീതിയിലുള്ള ഒരു നിർമ്മിതിയാണ് അവിടത്തേത്. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ചേമ്പറിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റിയെന്ന് വരില്ല. അവിടെ കൃത്യമായിട്ടും അറിയാവുന്ന ഒരാൾക്ക് മാത്രമേ പുറത്തിറങ്ങാൻ കഴിയുള്ളൂ. മറ്റൊന്ന്, ഇപ്പൊ അതിനകത്ത് പ്രകാശം വളരെ കുറവായിരിക്കും. നമുക്കറിയാം, ഗുഹകൾ എന്ന് പറയുമ്പോൾ പരിമിതമായ പ്രകാശമേ ഉണ്ടാവൂ. അപ്പോൾ നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റ് വളരെ കുറവായിരിക്കും. ആർട്ടിഫിഷ്യൽ ആയിട്ട് ഇപ്പൊ നമ്മളിപ്പോ വിളക്കൊന്നും കത്തിച്ച് വെച്ചില്ല, അല്ലെങ്കിൽ പന്തം കത്തിച്ച് വച്ചിട്ടില്ല എന്ന് കരുതുക. പക്ഷെ അപ്പോഴും അതിനകത്ത് താമസിക്കുന്നവർക്ക് കൃത്യമായി ചേമ്പറുകൾ തിരഞ്ഞെടുത്ത് സഞ്ചരിക്കാൻ കഴിയും. എങ്ങനെയെന്ന് വെച്ചാൽ അവരവിടെ ഓരോ ചേമ്പറിന്റെയും എൻട്രിയിൽ അവരൊരു കൃത്യമായ ആകൃതിയിൽ ചില ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അപ്പൊ അത് അതിലിങ്ങനെ തൊട്ട് നോക്കിയാൽ മതി, അവർ കാണണമെന്നില്ല. അതിൽ തൊട്ട് നോക്കിയാൽ തന്നെ ആ ചേമ്പർ ഐഡന്റിഫൈ ചെയ്യാൻ അവർക്ക് പറ്റും. എന്നാൽ ആദ്യമായിട്ട് അവിടെ വരുന്ന, അവിടെ പരിചയമില്ലാത്ത ഒരാൾക്ക് ഏത് ചേമ്പറിന്റെ ഉള്ളിലേക്കാണ് പോകേണ്ടത് എന്ന് കൃത്യമായി മനസ്സിലാവില്ല. മാത്രമല്ല, ഈ എപ്പോഴും എനിമീസ് ഒക്കെ ഉണ്ടാവുമല്ലോ, ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാൻ കൂടി വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ഈ ഒരു കേവിനകത്ത് അവർ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അപരിചിതനായിട്ടുള്ള ഒരു ശത്രു അതിനകത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവൻ ചിലപ്പോൾ ചെന്ന് കയറുന്ന ഒരു ചേമ്പറിനകത്ത് അവനെയും കാത്ത് പല അപകടങ്ങളും ഉണ്ടാവും. മാത്രമല്ല, പുറത്തു നിന്ന് ഒരാൾ വന്നാൽ ഈ അകത്തിരിക്കുന്ന ആൾക്കാർക്ക് അയാളെ കാണാൻ പറ്റും. എന്നാൽ ഇറങ്ങി വരുന്ന ആളിന് അകത്ത് ആളുകൾ എവിടെയാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ ഏറെ സമയമെടുക്കും. ആ രീതിയിൽ തികച്ചും വിചിത്രമായ രീതിയിലാണ് ഈ ഗുഹ നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത നിഗൂഢമായ കവാടങ്ങൾ ഉണ്ടാകുമെന്ന് പറയപ്പെടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഗുഹയിൽ ഇപ്പോ കണ്ടെത്തിയതിന് പുറമെ ചില ചേമ്പറുകൾ കൂടി ഉണ്ടാകാം. അതായത് ഹിഡൻ ചേമ്പേഴ്സ് എന്ന് പറയും. ഈ ഹിഡൻ ചേമ്പേഴ്സ് അത് എവിടെയാണ് എന്നുള്ളത് ഐഡന്റിഫൈ ചെയ്യാൻ എളുപ്പമല്ല. ഇപ്പോൾ ആർക്കിയോളജിസ്റ്റുകൾ വർഷങ്ങളായിട്ട് അവിടെ ഗവേഷണം നടത്തുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനോടകം കണ്ടുപിടിച്ചിട്ടുണ്ട്. പക്ഷേ ഹിഡൻ ചേമ്പേഴ്സ് ഉണ്ടാവും, ഹിഡൻ അണ്ടർഗ്രൗണ്ട് എൻട്രൻസുകൾ ഉണ്ടാവും, അണ്ടർഗ്രൗണ്ടിലേക്ക് പോകാനായിട്ട് വേറെയും ചിലപ്പോൾ പാതകൾ ഉണ്ടാവും. ഈ ഗുഹയിൽ നിന്ന് മറ്റൊരു ഗുഹാമുഖത്തേക്കോ മറ്റൊരു സ്ഥലത്തേക്കോ പോകാൻ കഴിയുന്ന അണ്ടർഗ്രൗണ്ട് തുരങ്കങ്ങൾ ഉണ്ടാവും. അപ്പൊ ഇത് ഇതിലേക്കുള്ള ആ കവാടം കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. കാരണം ആ കാലത്തെ മനുഷ്യന്മാരുടെ ഒരു രീതി വെച്ച് നോക്കിയാൽ അവർ നാച്ചുറലായിട്ട് തന്നെയാണ് ഇതെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് അവിടെ എത്തുന്ന ഇന്നത്തെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഒരു ഒരു പാറ എന്നതിനപ്പുറം നമുക്ക് അസ്വാഭാവികമായി ഒന്നും തോന്നില്ല. കാരണം അത്രയും നാച്ചുറലായിട്ടാണ് അവർ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പൊ അവിടെ ഒരു ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു കവാടം ഉണ്ടെങ്കിൽ തന്നെ അത് ഓപ്പൺ ചെയ്യുന്നതിനും എന്തെങ്കിലും തരത്തിലുള്ള ചില രഹസ്യമായിട്ടുള്ള ടെക്നിക്കുകൾ ഉണ്ടാവും. മാത്രമല്ല, ചിലപ്പോൾ വിലമതിക്കാനാകാത്ത നിധിശേഖരങ്ങൾ പോലും ഇവിടെ പലയിടങ്ങളിലും, ഈ ഗുഹ എന്ന് പറയുന്നത് ഒറ്റ ഗുഹ മാത്രമല്ല, ഇതൊരു വലിയ സമുച്ചയം തന്നെ അവിടെയുണ്ട്. അത് ഓരോന്നായിട്ട് ഐഡന്റിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ കണ്ടെത്തലുകൾ ഓരോ സമയത്തും അവിടെ ഉണ്ടാവുന്നുണ്ട്. വളരെ ആർക്കിയോളജിസ്റ്റുകൾ വളരെ ശ്രദ്ധയോടെ വർക്ക് ചെയ്യുന്ന ഒരു പ്രദേശമാണിത്. ഈ ചിത്രദുർഗ ഫോർട്ട്, ചന്ദ്രവല്ലി കേവ്സ് എന്നൊക്കെ പറയുന്നതും പിന്നെ ഈ പറഞ്ഞ മൂന്ന് കുന്നുകളുടെ താഴ്വരകൾ, ഇവിടെ എല്ലാം തന്നെ ഒരുപാട് നിഗൂഢതകളും രഹസ്യങ്ങളും ഒളിഞ്ഞിരിപ്പുണ്ട്. ഒരുപക്ഷെ നമുക്ക് വിലമതിക്കാനാകാത്തത്ര നിധിശേഖരങ്ങൾ ഇവിടെ പലയിടത്തും ഉണ്ടാകാം. അതുപോലെ തന്നെ അപകടങ്ങളും ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇപ്പോ എവിടെയെങ്കിലും ഒരിടത്ത് സമ്പത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാളുടെ കയ്യിൽ അല്ലെങ്കിൽ അർഹതപ്പെടാത്ത ഒരാളുടെ കയ്യിൽ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ കൃത്യമായും ചില അപകടകരമായ സൃഷ്ടികൾ, നിർമ്മിതികൾ ഉണ്ടാവും. ഇപ്പോ ഒരു ഗുഹയ്ക്കകത്ത് നമ്മൾ കടക്കുകയാണ്, സിനിമകളിലൊക്കെ കാണും പോലെയാണ് കേട്ടോ, നാലും അഞ്ചും കവാടങ്ങൾ നമ്മൾ അവിടെ കാണും. അതിലേതെങ്കിലും ഒരു കവാടമായിരിക്കും യഥാർത്ഥത്തിൽ നമുക്ക് പ്രവേശിക്കേണ്ടത്. ബാക്കിയുള്ളത് ചതിക്കുഴികളായിരിക്കും. അതിനകത്ത് കയറുന്നവർക്ക് ഒരിക്കലും പുറത്തിറങ്ങാൻ കഴിയില്ല. അപ്പൊ ഇന്നിപ്പോ ആർക്കിയോളജിസ്റ്റുകൾ ഇതെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്, അവിടെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഗൈഡും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പോകുന്നവർക്ക് ഒരു പക്ഷേ കയറി കാണാനൊക്കെ സാധിച്ചേക്കാം. മാത്രമല്ല, രണ്ടായിരം വർഷം മുമ്പ് അല്ലെങ്കിൽ ആയിരം വർഷം മുമ്പൊക്കെ ഇത് എങ്ങനെയാണ് വർക്ക് ചെയ്തിരുന്നതെന്നും ഏത് തരത്തിലാണ് അവിടുത്തെ പ്രവർത്തികൾ നടന്നിരുന്നതെന്നൊക്കെ പൂർണ്ണമായിട്ടും നമുക്ക് മനസ്സിലാക്കാനും പരിമിതികളുണ്ട്. ഇതിന് പുറമേ അവിടെ ഏതെങ്കിലും ഒരു എൻട്രൻസ് ഉണ്ടോ എന്നുള്ളതും നമുക്കറിയില്ല. പണ്ടത്തെ മനുഷ്യർക്ക് പാറകൾ തുരന്ന് തുരങ്കങ്ങൾ നിർമ്മിക്കുവാനും അണ്ടർഗ്രൗണ്ടിൽ ഇതുപോലെയുള്ള സ്ട്രക്ചറുകൾ അല്ലെങ്കിൽ അവർക്ക് താമസയോഗ്യമായിട്ടുള്ള രീതിയിൽ ചേംബറുകൾ നിർമ്മിക്കാനുമൊക്കെ പ്രത്യേക കഴിവുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഇന്നത്തെ മനുഷ്യന് പൂർണ്ണമായിട്ടും അതത്ര എളുപ്പമല്ല. ആ ഒരു ടെക്നിക്ക് നാച്ചുറലായിട്ട് നമുക്ക് പറ്റില്ല. ഇന്ന് മെഷീൻസ് ഒക്കെ ഉപയോഗിച്ചാൽ പോലും നമുക്ക് അതിൻ്റെ ആ ഒരു പ്രകൃതിയെ നോവിക്കാതെ നമുക്കത് ഉപയോഗപ്പെടുത്താൻ ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകും. എന്നാൽ പണ്ടത്തെ മനുഷ്യൻ പ്രകൃതിക്ക് യോജിക്കുന്ന തരത്തിൽ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിൽ നിർമ്മിതികൾ സൃഷ്ടിച്ചിരുന്നു. മാത്രമല്ല, ഇവിടെ വൻതോതിൽ അയൺ, അതുപോലെ കോപ്പർ, ഗോൾഡിന്റെയും ഒക്കെ നിക്ഷേപമുണ്ടായിരുന്നിരിക്കാം എന്നതുമായി ബന്ധപ്പെട്ടും ചില തെളിവുകളുണ്ട്. ഇവിടുന്ന് കിട്ടിയിട്ടുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസിൽ ചില എഴുത്തുകുത്തുകളുണ്ട്. ഇതെന്താണെന്നുള്ളത് ഇതുവരെയും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അതായത് ചില പ്രത്യേക ലിപിയിൽ എഴുതിയിട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട്. ഇത് ഇപ്പോഴും ഡീകോഡ് ചെയ്യാനായിട്ട് കഴിഞ്ഞിട്ടില്ല. ഇതിനകത്ത് വിചിത്രമായ ചില കൊത്തുപണികളും വിചിത്രമായ ചില ശില്പങ്ങളും ചില ചിത്രങ്ങളുമൊക്കെ പതിപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പുറകിൽ എന്തെങ്കിലും നിഗൂഢതയോ രഹസ്യമോ ഉണ്ടോ എന്നുള്ളതും ഇപ്പോഴും അറിയില്ല. നമ്മൾ നേരത്തെ പറഞ്ഞു, വലിയ പാറകളും കുന്നുകൾക്കും ഒക്കെ ഇടയിലായിട്ടാണ് നമ്മളിത് കണ്ടെത്തുന്നത്, ഈ ചന്ദ്രവല്ലി കേവ്സ്. ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് കൂടുതൽ ഗുഹകൾ ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കൂടുതൽ കവാടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളിപ്പോ മഹാരാഷ്ട്രയിൽ കൈലാസ ക്ഷേത്രം, ആ ക്ഷേത്രവും അതുപോലെ തന്നെ അജന്ത എല്ലോറ കേവ്സും ഒക്കെ ഫസ്റ്റ് കണ്ടുപിടിക്കുന്ന സമയത്ത് ആദ്യം ഏതാനും ചില ഗുഹകളാണ് കണ്ടെത്തുന്നത്. പിന്നീട് പിന്നീട് പിന്നീടാണ് അതൊരു വലിയ ആ ഒരു ഏരിയ കംപ്ലീറ്റ് ആയിട്ട്, ആ ഒരു അജന്ത എല്ലോറ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആ ഒരു റീജിയൺ മുഴുവനായിട്ട് ഗുഹകളും വിചിത്രമായ തുരങ്കങ്ങളും ഒക്കെ ആയിട്ട് നിർമ്മാണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോ അത് ഇതൊരു സൂചനയാണ്. ഇത്തരം നിർമ്മിതികൾ ഏതെങ്കിലും ഒരിടത്ത് മാത്രമായിരിക്കില്ല, ഇതിന്റെ തുടർച്ചയായിട്ട് ഇതിനെ കണക്ട് ചെയ്തുകൊണ്ട് പല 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 ഘട്ടങ്ങളിലായിട്ടുള്ള ഗുഹകളും തുരങ്കങ്ങളും ഒക്കെ ഇവിടെ ഉണ്ടാകാം. വൈകാതെ ചിലപ്പോൾ അതെല്ലാം തന്നെ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. പക്ഷേ ഇതിന്റെ പുറകില് ഏറ്റവും വലിയ പ്രശ്നം എന്താന്ന് വെച്ചാൽ, ഇതൊക്കെ അങ്ങനെ പെട്ടെന്ന് വേറൊരാൾക്ക് ഓടി വന്ന് കണ്ടെത്താൻ പറ്റുന്ന രീതിയിലല്ല പണ്ടത്തെ ആൾക്കാർ നിർമ്മിച്ചു വെച്ചത്. അവരിതൊക്കെ ഉണ്ടാക്കുന്നതിന് എല്ലാത്തിനും ഓരോ കാരണങ്ങളുണ്ട്. അവിടെയുള്ള കൊത്തുപണികള്, ചിത്രങ്ങള്, അവിടെ കൊത്തിവെച്ചിരിക്കുന്ന ലിപികൾ, ഇതെല്ലാം ഡീകോഡ് ചെയ്തെടുത്തെങ്കിൽ മാത്രമേ അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയൂ. ഇത് ശരിക്കും ഇതുണ്ടാക്കിയവർക്ക് മാത്രം അല്ലെങ്കിൽ അവിടെ താമസിച്ചിരുന്ന ആളുകൾക്ക് മാത്രം അറിയാവുന്ന കാര്യമാണ്. അവരാരും ഇന്ന് ജീവിച്ചിരിപ്പുമില്ല. അയൺ ഏജിലാണ് ഈ ഒരു ചന്ദ്രവല്ലി കേവ് തന്നെ നിർമ്മിക്കപ്പെടുന്നത്. അപ്പോ നമുക്ക് ഒരിക്കലും അറിയില്ല അവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. ഒരു പക്ഷെ ഭാവിയിൽ കൂടുതൽ നിഗൂഢതകൾ മറനീക്കി പുറത്തു വന്നേക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.